ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. 2025-ന്റെ അഞ്ചാം മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുമ്പോൾ ഇതുവരെയും എന്നെയും നിങ്ങളെയും കരുതലോട് സൂക്ഷിച്ച് ആരോഗ്യവും ബലവും ശക്തിയും നൽകിയ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് 2025-ന്റെ അഞ്ചാം മാസത്തിൽ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് കർത്താവ് നൽകി നിങ്ങളെ ആദരിക്കട്ടെ, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകി നിങ്ങളെ മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവർ, ഇന്നത്തെ ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് ഇടപെടുന്നത് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവപൈതലെ, നിങ്ങളോട് ഓർപ്പിക്കുന്ന ദൈവശബ്ദം, നിലവിളിക്കേണ്ട, നിങ്ങളെ വിളിച്ച യാത്രയിലേക്ക്, നിങ്ങളെ വിളിച്ച ലക്ഷ്യത്തിലേക്ക് മുൻപോട്ട് പോകുക. വഴി തടയുന്ന, വഴിയിൽ തടസ്സം നിൽക്കുന്ന, മുൻപോട്ട് വിടാതെ നിൽക്കുന്ന വിഷയങ്ങളെ കണ്ട് ഭാരപ്പെടേണ്ട. വിളിച്ചിറക്കിയ ദൈവം നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന് തിരുവചനത്തിലൂടെ നമുക്ക് ഉറപ്പ് നൽകുകയാണ്. ഏറിയ നാളായി കാഠിന്യമേറിയ അടിമത്തത്തിന് നടുവിൽ കിടന്ന, കാഠിന്യ ശോധനയുടെ നടുവിൽ കിടന്ന ജനത്തെ വിളിച്ച് പുറത്തിറക്കിയത് ഇപ്പോളായിരിക്കുന്ന ചെങ്കടലിന്റെ തീരത്ത് ശത്രു വന്ന് പിടിച്ചുകൊണ്ടുപോകുവാനോ മുമ്പിൽ മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ ചെങ്കടൽ തീരത്ത് തീരുവാനോ അല്ലെന്നേ. അതിനകത്ത് നിങ്ങൾ നിൽക്കുന്ന ഏത് പ്രതിസന്ധി ആയിക്കൊള്ളട്ടെ, എത്ര ഭാരമേറിയ വിഷയമായിക്കൊള്ളട്ടെ, ഇപ്പോൾ നിങ്ങളുടെ മുൻപിൽ വഴികളൊന്നുമില്ല എന്ന് പറഞ്ഞ് നിങ്ങളോട് ചോദ്യം ഉന്നയിക്കുന്ന വിഷയങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങൾ അതിൻ്റെ മുൻപിൽ അത്ഭുതം കാണാൻ പോവുകയാണ്. കാരണം നിങ്ങളെ വിളിച്ചിറക്കിയ സർവശക്തന് നിങ്ങളിലൂടെ ഒരു ദൈവപ്രവൃത്തി ചെയ്യാനുണ്ടെന്ന് ഓർപ്പിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടല തീരത്തെത്തുമ്പോൾ അവർക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ കുറെ കഴിഞ്ഞപ്പോൾ എവിടെ നിന്നവർ വന്നോ അവിടെ നിന്നവർ തങ്ങളെ പിടിച്ചു കൊണ്ടുപോകുവാനായി രാജാവ് രഥചക്രങ്ങളെയും സൈന്യങ്ങളെയും അയച്ചത് കണ്ടപ്പോൾ പരിഭ്രാന്തിയും ആവലാതിയും ഭയവുമൊക്കെ വന്നെങ്കിൽ ജീവിതത്തിൽ മുന്നേറാൻ കഴിയാതെ, ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയാതെ, ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളൊന്നും പോകാതിരിക്കുമ്പോൾ, നിരാശയുടെ അനുഭവം, ക്ലേശങ്ങളുടെ അനുഭവം, സങ്കടങ്ങളുടെ ജീവിത പാന്താവുകളിലൂടെയൊക്കെ പോകുമ്പോൾ നിരാശപ്പെടാതെ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ അകത്ത് ദൈവം നിങ്ങൾക്കുള്ള ഉത്തരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രതിസന്ധികളെ നേരിടുവാൻ, ദൈവ തിരുമുഖത്തേക്ക് നോക്കി ചുവടുകൾ വയ്ക്കുവാൻ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ചെങ്കടൽ നിന്നെ തകർക്കാനല്ല, നിന്നെ തകർക്കാൻ വന്നവനെ ന്യായം വിധിക്കാനുള്ളതാണ്. നിന്നെ വെല്ലുവിളിച്ചവൻ്റെ മുൻപിൽ നിങ്ങളെ ഉയർത്തുവാനാണ് ചെങ്കടൽ, തിരിച്ചറിയുക. അതുകൊണ്ട് വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കി മുൻപോട്ട് യാത്ര ചെയ്യുക. എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുൻപോട്ട് പോകാൻ പറയുകയെന്ന് പറഞ്ഞ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അതിലൊരുക്കിയ അത്ഭുത വഴികൾ വെളിപ്പെടുത്തും. നിങ്ങളെയും എന്നെയും മാനിക്കും, നമ്മെ അത്ഭുത വിഷയമാക്കും. God bless you all.